Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ദാനമായി തന്ന കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger ഇൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം. ആകയാൽ സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. എത്ര പ്രാവശ്യം നമ്മൾ വായിച്ചിട്ടുള്ള വേദഭാഗം. അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയോട് ഇങ്ങനെയൊരു വാക്യം എഴുതുന്നതിന് മുമ്പ് അവരെ പല കാര്യങ്ങൾ അവരെ ഓർപ്പിച്ചു. നിങ്ങൾ പണ്ട് സ്നേഹമില്ലാത്തവരായിരുന്നു, നിങ്ങൾ പണ്ട് അവിശ്വസ്തരായിരുന്നു, കാട്ടൊലിവായിരുന്നു, ദൈവത്തിൻ്റെ മക്കളായിരുന്നില്ല, അനുസരണമില്ലാത്തവരായിരുന്നു, ശാഠ്യമുള്ളവരായിരുന്നു. എന്നാൽ ദൈവം ആ ദുശാഠ്യത്തിൽ നിന്നും ആ സ്നേഹമില്ലായ്മയിൽ നിന്നും അവിശ്വസ്തതയിൽ നിന്നുമൊക്കെ നിങ്ങളെ വിളിച്ച് വേർതിരിച്ചു, നിങ്ങളെ കട്ട് ചെയ്ത് മാറ്റി. കാട്ടൊലിവായിരുന്നു നിങ്ങൾ, പക്ഷെങ്കിൽ ദൈവം നിങ്ങളുടെ കൊമ്പുകൾ, നിങ്ങളാകുന്ന കൊമ്പുകളെ ആ കാട്ടൊലിവിൻ്റെ വേരിൽ നിന്ന് മുറിച്ചു മാറ്റി നല്ല ഒലിവിനോട് കൂട്ടിച്ചേർത്തു, നല്ല മുന്തിരിവള്ളിയോട് കൂട്ടിച്ചേർത്തു. നല്ല ഫലം കായ്ക്കുവാൻ ദൈവം നിങ്ങളെ കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ സ്നേഹം, വിശ്വസ്തത. അപ്പോൾ ഈ വിശ്വസ്തതയൊന്നുമില്ലാതിരുന്നപ്പോഴും നിങ്ങൾക്ക് ആരാധനയുണ്ടായിരുന്നു. സ്നേഹമില്ലാതിരുന്നപ്പോഴും നിങ്ങൾ ആരാധിച്ചു. നിങ്ങൾ ദൈവത്തെക്കുറിച്ചുള്ളതായ ചിന്തയില്ലാതിരുന്നിട്ടും അപ്പോഴും നിങ്ങൾ ആരാധിച്ചു. അവിശ്വസ്തതയിലും അശുദ്ധിയിലും സ്നേഹമില്ലായ്മയിലും ഒക്കെ ആരാധനക്രമമായി നടന്നു. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ മനസ്സലിവ് കൊണ്ട് നിങ്ങളെ ദൈവം ശിക്ഷിച്ചില്ല. കാരണം നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങളിൽ വ്യത്യാസമുണ്ടാകും എന്നുള്ളതായ ദൈവത്തിൻ്റെ മനസ്സലിവോടുകൂടിയുള്ള നിങ്ങളിന്മേലുള്ള പ്രതീക്ഷ. അതാണ് അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയെ എടുത്തു കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ മനസ്സലിവും ആരാധനയും ആ സമർപ്പണ ബോധവും ഒക്കെ മനുഷ്യനിൽ കടന്നു വരുമ്പോൾ ദൈവം നമ്മെ സ്നേഹിച്ചതായ സ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച് നമുക്ക് നല്ലൊരു ബോധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്നുള്ളൊരു പ്രമാണം കടന്നു വരും. ദൈവത്തിന് സ്തോത്രം. ബുദ്ധിയുടെ പ്രമാണം. ആരാധനയിൽ ബുദ്ധിയുള്ളവർ നാം ആരാണെന്നുള്ളതായ ഒരു ചിന്ത.
നമ്മെക്കുറിച്ചുള്ളതായ ഒരു ധാരണ നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കേടുപാടുകൾ തീർക്കുന്ന ഒരു പ്രക്രിയയൂടെയാകും ആരാധന. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതുകൂടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയോട് ലേഖനം എഴുതുമ്പോൾ 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് സഭയോട് പറയുകയാണ്, നോക്കൂ, രണ്ട് വിധത്തിലുള്ള ആരാധനയുണ്ട്. ആത്മാവിലുള്ള ആരാധനയുണ്ട്, ബുദ്ധിയുള്ള ആരാധനയുമുണ്ട്. ആത്മാവിലും പാട്ടുപാടാം, ബുദ്ധിയിലും പാട്ടുപാടാം. ആത്മാവിൽ പ്രാർത്ഥിക്കാം, എന്നാൽ ബുദ്ധിയിൽ പ്രാർത്ഥിക്കാം. ബുദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മുടെ അടുത്തിരിക്കുന്നവരെയും നാം നേടുവാൻ അത് കാരണമാക്കുന്നു. നമ്മൾ എന്താണ് പറയുന്നതെന്നും നമ്മൾ എന്താണെന്ന് ചെയ്യുന്നതെന്നും അവരെ കൂടെ ധരിപ്പിക്കുന്നു, അവരെ കൂടെ വഹിക്കുന്നു, അവരെയും സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്നു, അവരെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ തണലിലേക്ക് വരുവാൻ നാം അവരെ നിർബന്ധിതരാക്കുന്നു. അതിനെ ബുദ്ധിയുള്ള ആരാധനയെന്ന് പറയും, ബുദ്ധിയുള്ള സംഗീതമെന്ന് പറയും. ഇല്ല എങ്കിൽ ആത്മാവിൽ മാത്രമുള്ള സംഗീതമായാലോ അതെന്താണ് സംഭവിക്കുന്നറിയാമോ? നമ്മളിൽ തന്നെ നാം ദൈവത്തോട് അടുത്തിരിക്കുന്ന ജനമാണെന്നുള്ളതായ ഒരഹംഭാവമുണ്ടാകും. നമ്മുടെ ശരീരത്തിലും ജീവിതത്തിലും മനോഭാവത്തിലുമൊക്കെ ആ അഹംഭാവം കടന്നു വന്നതിന് ശേഷം നമുക്ക് പ്രയോജനമില്ലാത്ത ആരാധനയായി നമ്മുടെ ദിവസങ്ങളെ നമ്മൾ നീട്ടിക്കൊണ്ടുപോകും. എന്നാൽ അതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു അനുഭവം, നമ്മുടെ പ്രഭാതങ്ങൾ ദൈവത്തിന് പ്രസാദമുള്ള പ്രഭാതമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിയുള്ള പ്രഭാതങ്ങളായിരിക്കണം. നമ്മുടെ ജീവിതം ബുദ്ധിയുള്ള ജീവിതമായിരിക്കണം. നമ്മുടെ പ്രവൃത്തി ബുദ്ധിയുള്ള പ്രവൃത്തിയായിരിക്കണം. എന്താണ് പ്രവൃത്തി ബുദ്ധി എന്ന് പറഞ്ഞാൽ? സമ്പാദ്യത്തിന് വേണ്ടിയുള്ള ഒരു ബുദ്ധിയെക്കുറിച്ചല്ല പറയുന്നത്. ആരാധനയും ബുദ്ധിയുമായി സങ്കലപ്പെടുത്തി പോകുമ്പോൾ അതിന് ചില അർത്ഥമുണ്ട്. എന്താണെന്നറിയാമോ? ഒരു പ്രാർത്ഥന, ഒരു ആരാധന വേറൊരുവനെ നേടുന്നത്, നമ്പർ 1. നമ്പർ 2, നാം ബുദ്ധിയില്ലാത്തവരായിരുന്നിട്ടും ജീവനുള്ളവരുടെ ദേശത്ത് ദൈവം നമ്മെ അവശേഷിപ്പിച്ചു. ദൈവത്തിൻ്റെ മനസ്സലിവ്, ദൈവം നമ്മോട് കാണിച്ചതായ ആ സ്നേഹം, നാം അവിശ്വസ്തരായിരുന്നപ്പോഴും ദൈവം നമ്മെ സ്നേഹിപ്പാൻ കടന്നു വന്നു. നമ്മുടെ അറിവില്ലായ്മകളെ ദൈവം ക്ഷമിച്ചതിനാൽ, നമ്മുടെ സ്നേഹമില്ലായ്മയെ ദൈവം ക്ഷമിച്ചതിനാൽ, നമ്മുടെ വിശുദ്ധിയില്ലായ്മയെ ദൈവം ക്ഷമിച്ചതിനാൽ, അപ്പോഴും നമ്മൾ ആരാധിക്കുന്നവരായിരുന്നിട്ടും നമ്മളെ ദൈവം തിരസ്കരിക്കാതെ നമ്മളെ കയ്യിൽ താങ്ങി. കുറവുകൾ ധാരാളമുണ്ട്, കുറ്റങ്ങൾ ധാരാളമുണ്ട്, അപാകതകൾ ധാരാളമുണ്ട്, വീഴ്ചകൾ ധാരാളമുണ്ട്, കേടുപാടുകൾ ഒത്തിരിയുണ്ട്. പക്ഷെങ്കിൽ ദൈവം എടുത്തു കളയാതെ നമ്മെ വീണ്ടും തൻ്റെ പൊൻകരത്തിൽ സൂക്ഷിച്ച ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ മനസ്സലിവ്. അപ്പോസ്തലനായ പൗലോസ് ഈ പ്രഭാതത്തിൽ നമ്മളോടും സംസാരിക്കുന്നത്, അതേ വചനത്തിൽ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്, നിന്നെ ദൈവം സ്നേഹിച്ച സ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കുക. അവിശ്വസ്തരായിട്ടുള്ളതായ ജീവിതങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
ദൈവ പൈതലെന്ന് നിനക്ക് പേരുണ്ടായിരുന്നു. നീ ദൈവത്തെ സ്നേഹിക്കുന്നവനും പാട്ടുപാടുന്നവനും പ്രാർത്ഥിക്കുന്നവനും നീ ധാരാളം ആത്മീയ കാര്യങ്ങളിലൊക്കെയും നിന്റെ ജീവിതത്തിൽ സമയം ചെലവഴിക്കുന്നവനായിരുന്നു. പക്ഷെങ്കിൽ അവിടെയൊന്നും നിനക്ക് ദൈവത്തിൻ്റെ മനസ്സലിവിനെ കുറിച്ചുള്ളതായ ഒരു ധാരണയുണ്ടായിരുന്നില്ല. നീ നല്ല ഒലിവിനെ പോലെ പല അഭിനയങ്ങൾ നടത്തി. പക്ഷെങ്കിൽ കാട്ടൊലിവായിരിക്കെ നല്ല ഒലിവിൻ്റെ ദർശനം നിന്നിൽ കടന്നു വരാതെ നിന്റെ ജീവിതത്തിൻ്റെ നാളുകളെ അവ്യക്തമായ അല്ലെങ്കിൽ അപ്രയോജനമായ രീതിയിൽ ചെലവഴിക്കുവാൻ ആ ഒരു ബുദ്ധിയില്ലായ്മ നിന്നെ പ്രേരിപ്പിച്ചു, നിന്നെ വീഴ്ത്തിക്കൊണ്ടുപോയി. എന്നാൽ ഇവിടെ നിന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ മനസ്സലിവ് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം നമ്മോട് കാണിക്കുന്നതായ ആ ദൈവത്തിൻ്റെ ദീർഘക്ഷമയെക്കുറിച്ചുള്ളതായ വലിയൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നമ്മൾ ബുദ്ധിയുള്ളവരായി അനേകരെ ആ ഒരു അനുഭവത്തിൽ കൂടെ അനേകരെ നേടുന്ന ഒരു ശരീരഭാഷയുള്ളവരായി, ഒരു ശരീരമുള്ളവരായി, ഒരു ജീവിതമുള്ളവരായി, ഒരു പ്രവൃത്തിയുള്ളവരായി, അല്ലെങ്കിൽ ഒരു വാക്കുകളുള്ളവരായി, നമ്മുടെ സംഗീതങ്ങൾക്കെല്ലാം വ്യത്യാസമുള്ളവരായി, അനേകരെ കേൾക്കുന്നവരെയൊക്കെയും നേടി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ തണലിലേക്ക് കൊണ്ടുവരുന്ന ഒരനുഭവം. അങ്ങനെയുള്ളവരുടെ പ്രഭാതം ദൈവത്തിൽ നിന്ന് പ്രസാദകരമായിരിക്കും. നമ്മുടെ ജീവിതം ഓരോ പ്രഭാതത്തിലും, ഇന്ന് രാവിലെയും നാളെ രാവിലെയും ദൈവം നമുക്ക് തരുന്നതായ ദിവസങ്ങളിലൊക്കെയും നമ്മുടെ പ്രഭാതങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നാം ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കണം. അപ്പോഴാണ് ദൈവം നമ്മുടെ ശരീരത്തിൻ്റെ ആ വേദനകളും ആ രോഗങ്ങളും നമ്മുടെ ബലഹീനതകളും ഒക്കെ മാറ്റിയതിന് ശേഷം അതിനെയൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുവാനുള്ളതായ എൻ്റെ കൃപ നിനക്ക് മതി എന്നുള്ളതായ വചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമായി കടന്നു വരുവാനിടയാകുന്നത്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ വീണ്ടും വീണ്ടും നമ്മെ പ്രബോധിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്തെന്നാൽ, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കുവാനുള്ളതായ ഒരു ബോധ്യം നമ്മുടെ ഭവനത്തിൽ നിന്ന് ആരംഭിക്കുമ്പോൾ അത് നമ്മുടെ തലമുറകളിലേക്ക് കടന്നു വരുന്നു, നമ്മുടെ യൗവനക്കാരിലേക്ക് കടന്നു വരുന്നു, കുഞ്ഞുങ്ങളിലേക്ക് കടന്നു വരുന്നു. അവരുടെ ജീവിതം ബുദ്ധിയുള്ള പ്രകാശനമായി മാറുന്നു. ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കുന്ന, ആ ദൈവത്തിൻ്റെ ദീർഘക്ഷമയെ മനസ്സിലാക്കുന്ന ഒരു പ്രഭാതമായി ഇന്ന് ഈ രാവിലെ സമയം മാറുമാറാകട്ടെ.